നാം നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ, അതിന് കൃത്യമായ നിയ്യത്ത് തന്നെയാണോ നാം വെക്കാറുള്ളത്? കൃത്യമായ നിയ്യത്ത് കരുതാറുണ്ടോ? നിയ്യത്ത് ഏതൊരു അമലിന്റെയും മർമ്മപ്രധാനമാണ്. നിയ്യത്ത് പിഴച്ചാൽ അമല് മുഴുവനും പിഴച്ചു. അതുകൊണ്ട് നിയ്യത്തിന്റെ കാര്യം നന്നായി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നാം ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും പ്രധാനം നിസ്കാരമാണല്ലോ. നിസ്കാരങ്ങളുടെ നിയ്യത്ത് ഒരിക്കലും പിഴക്കരുത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് വേണ്ടി 5 വക്ത് നിസ്കാരങ്ങളുടെ നിയ്യത്ത് ഇവിടെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അറിയാത്തവരുണ്ടെങ്കിൽ അത് ശരിക്ക് പഠിച്ച് കൃത്യമാക്കി വേണം ആ നിസ്കാരങ്ങളുടെ നിയ്യത്ത് കരുതാൻ. ഒന്ന്, ളുഹ്ർ. ഉസ്വല്ലി ഫർള ളുഹ്രി അർബഅ റക്അത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. മലയാളത്തിൽ അത് കരുതുകയാണെങ്കിൽ ഫർളാക്കപ്പെട്ട 4 റക്അത്ത് ളുഹ്ർ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു. അടുത്തത് അസ്ർ. ഉസ്വല്ലി ഫർളൽ അസ്രി അർബഅ റക്അത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഫർളാക്കപ്പെട്ട 4 റക്അത്ത് അസ്ർ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു. അടുത്തത് മഗ്രിബ്. ഉസ്വല്ലി ഫർളൽ മഗ്രിബി സലാസ റക്അത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഫർളാക്കപ്പെട്ട 3 റക്അത്ത് മഗ്രിബ് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു. അടുത്തത് ഇശാ. ഉസ്വല്ലി ഫർളൽ ഇശാഇ അർബഅ റക്അത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഫർളാക്കപ്പെട്ട 4 റക്അത്ത് ഇശാ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു. അടുത്തത് സുബ്ഹ്. ഉസ്വല്ലി ഫർള സുബ്ഹി റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഫർളാക്കപ്പെട്ട 2 റക്അത്ത് സുബ്ഹി നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു. ജമാഅത്തായാണ് നിസ്കരിക്കുന്നതെങ്കിൽ നിയ്യത്ത് വെക്കുമ്പോൾ അറബി നിയ്യത്തിനോടുകൂടെ മഅൽ ഇമാമി എന്ന് കരുതുക. മലയാളത്തിൽ ഞാൻ ഇമാമിനോട് കൂടെ നിസ്കരിക്കുന്നു എന്ന് കരുതുക. ഒരു ഉദാഹരണം, ളുഹ്ർ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുന്ന ആളാണെങ്കിൽ ഉസ്വല്ലി ഫർളൽ ളുഹ്രി അർബഅ റക്അത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല മഅൽ ഇമാമി. ഫർളാക്കപ്പെട്ട 4 റക്അത്ത് ളുഹ്ർ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അദാ ആയി ഇമാമിനോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു. ഇനി ഖളാ ആയ നിസ്കാരമാണെങ്കിൽ അദാഅൻ ലില്ലാഹി തആല എന്ന് അറബിയിൽ നിയ്യത്ത് കരുതുന്ന സ്ഥാനത്ത് ഖളാഅൻ ലില്ലാഹി തആല എന്ന് കരുതുക. മലയാളത്തിൽ അദാ ആയി നിസ്കരിക്കുന്നു എന്ന് കരുതുമ്പോൾ അവിടെ ഖളാ ആയി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക. നിയ്യത്ത് വളരെ പ്രധാനമാണ്. നിയ്യത്ത് കൽബിയായ റുക്നാണ്, ഹൃദയത്തിലാണ് ഉണ്ടാകേണ്ടത്. കൽബ് കൊണ്ട് കരുതിയെങ്കിലേ അത് സ്വീകാര്യമാവുകയുള്ളൂ. നാവ് കൊണ്ട് പറയൽ സുന്നത്തും കൂടെയാണ്. ഇനി നിയ്യത്ത് അറബിയിൽ തന്നെ കരുതണമെന്നില്ല, അറബിയിലോ മലയാളത്തിലോ കരുതാവുന്നതാണ്. ഏതായാലും നമ്മുടെ നിസ്കാരം നിയ്യത്ത് വളരെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.